Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബേക്കിംഗ് ക്ലാസ്സിലെ ഓവണും ബീറ്ററും ഒന്നുമില്ലാതെ തന്നെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് കുക്കീസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബേക്ക് ആൻഡ് ടേക്കിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് കുക്കീസും തയ്യാറാക്കുന്ന എങ്ങനെയെന്ന് നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് 150 ഗ്രാം മാർജറിനാണ്, കുക്കീസൊക്കെ തയ്യാറാക്കുന്ന മാർജറിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാർജറിൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് പകരം ബട്ടർ ചേർത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് 125 ഗ്രാമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു അളവ് വെച്ച് ഒരു കിലോയ്ക്ക് എത്രയാണോ വേണ്ടത് അത് മെഷർമെൻറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഈ ഒരു പഞ്ചസാരയും അതുപോലെ തന്നെ നെയ്യും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്റ്റാൻഡ് മിക്സറൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ പഞ്ചസാരയും അതുപോലെ തന്നെ ഈ ഒരു നെയ്യും കൂടി ചേർത്ത് നല്ലതുപോലെ സ്മൂത്ത് വരുന്നത് വരെ ആദ്യം കുഴച്ചെടുക്കണം. ദാ ഇതുപോലെ നല്ല സ്മൂത്താക്കി എടുക്കണം. ഇനി ഇതിലേക്ക് മൈദ മാവ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ എലൈറ്റിൻ്റെ മൈദ മാവ് 250 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന അളവുകൾ 150 ഗ്രാം വനസ്പതിയുടെ ഇത് മാർജറിൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് പഞ്ചസാര 125 ഗ്രാം, മൈദ ഇത് 250 ഗ്രാം കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. നിങ്ങൾ കുഴയ്ക്കുമ്പോൾ പാടാന്ന് തോന്നിക്കഴിഞ്ഞാൽ വെള്ളമൊന്നും ചേർത്ത് കളയല്ലേ, ഇത്തിരി വെയിറ്റ് ചെയ്ത് കുഴച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല നല്ല ഇതായിട്ട് കുഴച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു മാവൊക്കെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുകയാണ്. നിങ്ങളെ ഞാൻ അധികം കാണിക്കാത്തത് വെറുതെ ബോറടിപ്പിക്കണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ഇതുപോലെ സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം കേട്ടോ. ഇനി ഈ ഒരു മാവിൽ നിന്ന് ഞാൻ രണ്ട് ഭാഗമായിട്ട് മാറ്റിയെടുക്കുകയാണ്. കാരണം ഞാൻ രണ്ട് കുക്കീസല്ലേ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുക്കീസ് ചെയ്യാം. ഞാൻ ഇവിടെ രണ്ട് കുക്കീസ് ഒന്നിച്ച് കാണിക്കുകയാണ് കേട്ടോ. എന്നും കുക്കീസിൻ്റെ വീഡിയോസ് ഇടുന്നതിനെക്കാട്ടിന് ഞാൻ രണ്ട് കുക്കീസ് ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ പകുതി പകുതി വീതം ഓരോ ഭാഗമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് രണ്ട് കുക്കീസ് എന്ന് പറയുന്ന ഒന്ന് പീനട്ട് കുക്കീസും രണ്ടാമത്തത് കോൺഫ്ലെക്സ് കൊണ്ടുള്ള കുക്കീസുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ പകുതി മാറ്റിയിട്ട് ആദ്യം ഈ ഒരു മാവിലേക്ക് നമുക്ക് ആദ്യം കോൺഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് അളവിലെടുത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രണ്ട് കുക്കീസും നല്ല ടേസ്റ്റായിട്ടുള്ള കുക്കീസാണ്. നമ്മൾ സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ഇത് തയ്യാറാക്കി നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് നടത്താൻ പറ്റും. ഇത് നമുക്ക് ഒരു മാസത്തോളം നമുക്ക് കുപ്പിയിലൊക്കെ നല്ലപോലെ തണുത്തതിന് ശേഷം കുപ്പിയിൽ അടച്ചിടാം കേട്ടോ. അപ്പം ഞാൻ മാവിലേക്ക് ഈ കോൺഫ്ലെക്സ് നല്ലതുപോലെ തേച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആ ഒരു കോൺഫ്ലെക്സ് ആ മാവിൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ വരണം കേട്ടോ.
അതിനുശേഷം നമുക്ക് നിങ്ങൾ കുഴയ്ക്കുമ്പോൾ രണ്ട് കൈ ഉപയോഗിച്ച് കുഴയ്ക്കുക കേട്ടോ. ഇതേപോലെ കുഴച്ച് നല്ല ഉരുട്ടി പരുവാക്കി എടുക്കണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഇതിൽ ചേർക്കുന്ന കാര്യങ്ങളും എല്ലാ അളവും എല്ലാം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നിങ്ങൾ സെയിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ നല്ലതുപോലെ ഉരുട്ടിയതാ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പീനട്ടും കൂടി ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനതാ ഇവിടെ ഇതിന് വേണ്ടി പീനട്ടും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ തൊലി ഒക്കെ കളഞ്ഞെടുത്ത പീനട്ടാണ്. ഇനി നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഒരു കവറിലാക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ച് കൊടുക്കുകയാണ്. കാരണം മുഴുവനോടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്യുമ്പോഴൊക്കെ പാടായിരിക്കും. അപ്പോൾ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതാ ഇവിടെ പീനട്ട് നല്ലതുപോലെ പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ എടുത്ത് നമുക്ക് ഈ ഒരു മാവിലേക്കിട്ട് നേരത്തെ നമ്മൾ കോൺഫ്ലെക്സ് കൊണ്ട് കുഴച്ചെടുത്തതുപോലെ തന്നെ ഇതിനെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ ഹോർലിക്സിൻ്റെ ബൂസ്റ്റിൻ്റെ ഒക്കെ കുക്കീസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു കുക്കീസ് നമ്മൾ രണ്ട് രീതിയിൽ തയ്യാറാക്കുന്നു. ഒന്ന് ഓവണിലും വെച്ച് കാണിക്കുന്നുണ്ട്, അടുപ്പിലും വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓവൺ ഇല്ലാത്തവർക്കും ഈ ഒരു കുക്കീസ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ ഈ ഒരു കപ്പലണ്ടിയൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ രണ്ട് കൈയും കൊണ്ട് നിങ്ങൾ കുഴച്ചങ്ങോട്ട് പെട്ടെന്ന് ഉരുട്ടിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾ ഇതൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല വില കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, കുറേ സംശയങ്ങൾ കേൾക്കുന്നുണ്ട് കേക്കിനെ കുറിച്ചും അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമിനെ കുറിച്ചും പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളൊരു സംശയങ്ങൾ മാറ്റാനുള്ള വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതാണ്. അപ്പോൾ കേക്കിനെക്കുറിച്ചും വിപ്പിംഗ് ക്രീമിനെ കുറിച്ചൊക്കെ എല്ലാത്തിൻ്റെ സംശയങ്ങളും ഞാൻ മാറ്റിത്തരും കേട്ടോ. എല്ലാം ഓരോന്ന് ഓരോന്ന് വീഡിയോസ് ഇടുന്നത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് എന്നും വീഡിയോ ഇടാൻ എനിക്ക് പറ്റാറില്ല. അതുകൊണ്ടാണ് ഞാൻ 2 ദിവസത്തിൽ ഒരു ദിവസമൊക്കെ വീഡിയോ ഇടുന്നത്. ഇനി നമുക്ക് ആദ്യം ഈ കോൺഫ്ലെക്സ് കുക്കീസ് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അളവിന് ഇതാ ഇവിടെ ഇതെടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഷേപ്പാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിനെ ഒന്ന് ഉരുട്ടിയ ശേഷം ഒന്ന് ചപ്പിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കുക്കീസിന് നിങ്ങൾക്ക് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ നല്ല ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ചെറുതായിട്ടൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. കൂടുതൽ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നില്ല. അളവനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ വലുത് വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ ഇത് കോൺഫ്ലെക്സിൻ്റെ കുക്കീസ് ഇതാ ഇവിടെ നല്ലതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ ഒരു കോൺഫ്ലെക്സ് ഒന്ന് പൊതിഞ്ഞെടുക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കോൺഫ്ലെക്സ് എടുത്ത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ചേർക്കാം കേട്ടോ. മുട്ട മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൽ മുക്കിയ ശേഷം ഇതിൽ ചെയ്യാം. പക്ഷേ എല്ലാവരും മുട്ട കഴിക്കുന്നവരല്ലല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വെള്ളത്തിൽ മുക്കിയ ശേഷം ഉടൻ തന്നെ നമ്മൾ ആ ഒരു കോൺഫ്ലെക്സ് മുക്കിയെടുക്കുന്നത് കേട്ടോ. വെള്ളത്തിൽ അധികം നേരം ഇട്ടിരിക്കാൻ പാടില്ല. ചെറുതായിട്ട് എല്ലാ ഭാഗവും ഒന്ന് നനച്ച ശേഷം ആ ഒരു കോൺഫ്ലെക്സിൽ ഒന്ന് നമ്മളെല്ലാ ഭാഗവും ഒന്ന് അതൊന്ന് പൊതിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നല്ല പതപ്പിച്ച് വെച്ചതിന് ശേഷം അതിലേക്കൊന്ന് മുക്കിയിട്ട് ആ ഒരു കോൺഫ്ലെക്സിൽ മുക്കി ഇതേപോലെ വയ്ക്കാം കേട്ടോ. ഇത് എല്ലാവർക്കും തയ്യാറാക്കുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചിരിക്കുന്നത് കേട്ടോ. മുട്ട കഴിക്കാത്തവർ ധാരാളം പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കുറേ പേര് കേട്ടിരിക്കുന്ന മുട്ടയില്ലാത്ത കേക്കുകൾ തയ്യാറാക്കി കാണിക്കണം. അതുപോലെ തന്നെ ബണ്ണ് തയ്യാറാക്കും. ബണ്ണിലൊന്നും മുട്ട ചേർക്കാതെയും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇതെല്ലാം ഒന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പീനട്ടിൻ്റെ കുക്കീസും അതേപോലെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇവിടെ പീനട്ടിൻ്റെ കുക്കീസ് ഇതാ ഒന്ന് പരത്തിയെടുക്കുകയാണ്. ചെറിയ രീതിയിലൊന്ന് കട്ടിക്കൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്കിഷ്ടമുള്ള കുക്കീസ് കട്ടർ ഉപയോഗിച്ച് ചെയ്യാം. ഞാൻ ഇവിടെ ഹാർട്ട് ഷേപ്പിലുള്ള കുക്കീസിൻ്റെ കട്ടർ ഉപയോഗിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്തിരി പാടാണ്. കാരണം നമ്മൾ ഈ ഇത് കപ്പലണ്ടി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ഇത്തിരി ഒരു ബുദ്ധിമുട്ട് തോന്നും. അത് സാരമില്ല, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലതായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ആ കപ്പലണ്ടി ഭാഗമൊക്കെ ഇതൊന്ന് പൊട്ടി തന്നെ അതിലേക്ക് ചേർന്ന് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളെല്ലാം കുക്കീസും ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ഷേപ്പിൽ കുക്കീസ് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. റൗണ്ട് ഷേപ്പിലും ഹാർട്ട് ഷേപ്പിലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മോഡലിൽ എടുക്കാം, അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ പരത്തി എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഈ കുക്കീസ് കട്ടറൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്താലും മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ കൈകൊണ്ട് ഇളക്കിയെടുക്കാതിരിക്കുക, അത് പൊടിഞ്ഞു പോവും. നമ്മളൊരു ചട്ടുകം ഉപയോഗിച്ച് അല്ലെങ്കിൽ കത്തിരും കൂടെ, ചട്ടുകമാണ് ഏറ്റവും എളുപ്പം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ദോശ ഇളക്കുന്നത് പോലെ നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നെന്ന് കരുതുന്നു. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കൂടുതൽ പേരിലേക്ക് എൻ്റെ ചാനൽ എത്തിക്കണം. അപ്പോൾ ഞാനതാ ഇവിടെ എല്ലാ കുക്കീസും ദാ ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലാം പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ആ ഒരു ഇത് എത്ര നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മളിതാ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഇത് പീനട്ട് കുക്കീസിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു മുട്ട പതപ്പിച്ച ശേഷം അതിലേക്ക് കുറച്ച് കാരമൽ സോസും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു കളർ കിട്ടും കേട്ടോ ഈ ഒരു കുക്കീസിന്. നമ്മൾ മുട്ട മാത്രം ചേർക്കണേക്കാളും ഒരു കാരമൽ സോസും കൂടി ഒന്ന് ഇതുപോലെ നമ്മൾ കുറച്ചൊരു ചെറിയ അളവിൽ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കളർ കിട്ടുന്ന ഒരു കുക്കീസായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാരമൽ സോസ് തേക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് മുട്ട മാത്രം നമുക്കിതുപോലെ ഒന്ന് പതപ്പിച്ചിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനതാ ഇവിടെ എല്ലാ കുക്കീസിലും ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതാ ഇവിടെ അടുപ്പിൽ വെക്കാൻ വേണ്ടി നമ്മളിതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ ഇവിടെ ഒരു 5 കുക്കീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഓവനിൽ വേവണേക്കാൾ ഇത്തിരി കൂടെ സമയമാവുന്നേ ഉള്ളൂ. നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കുക്കീസ് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓവണില്ലാന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട, ഇവിടെ നമുക്ക് സ്റ്റൗവിലും തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് ഞാൻ ഓവൻ ഫ്രീ ഹീറ്റ് ചെയ്തതുപോലെ ഇതും ഞാൻ ചൂടാക്കിയിട്ടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 20 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. 20-22 മിനിറ്റ് ആയി കേട്ടോ. അപ്പോൾ എല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ നമ്മൾ ഇത് സ്റ്റൗവിൽ വെച്ചത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ കുക്കീസ് എല്ലാം ഒന്ന് തയ്യാറാക്കി ചൂടാറിയപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിനി ഓവണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും കുക്കീസ് തയ്യാറാക്കാതിരിക്കേണ്ട, നല്ല രീതിയിൽ തന്നെ കുക്കീസ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ചെറുതായിട്ടൊന്ന് ചെറിയൊരു ചൂട് മാത്രമേ ഇത് കാണുള്ളൂ. നമുക്ക് ഇളക്കിയെടുക്കാൻ ഇത്തിരി പാടാക്കി, നമ്മൾ ഓവണിലൊക്കെ വെക്കുന്ന പാത്രത്തിനേക്കാൾ ഇതിൽ ഇത്തിരി ഇളക്കിയെടുക്കാൻ ഇത്തിരി ചെറിയൊരിത്, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. നല്ല പെർഫെക്റ്റ് കുക്കീസ് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് രണ്ടും ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോ റെസിപ്പികളും ചെയ്ത് നോക്കിയ ശേഷം അതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പിന്നെ ബേക്കിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് എല്ലാം കേൾക്കാം കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞുതരും.